എല്ലാവർക്കും വന്ദനം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ജനുവരി എട്ട് വ്യാഴാഴ്ച. നിങ്ങൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ സന്തോഷകരമായ ഒരു ദിവസം ആശംസിക്കുന്നു. തിരക്കുകൾക്കിടയിലും നിങ്ങളുമായി സംസാരിക്കാൻ സമയം കണ്ടെത്തിയതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നാളെ എനിക്ക് ജോലിയുണ്ട്, എങ്കിലും തത്സമയം വരാൻ ഞാൻ പരമാവധി ശ്രമിക്കും. ഇല്ലെങ്കിൽ തിങ്കളാഴ്ച നമ്മൾ വീണ്ടും കാണും. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള അറിയിപ്പുകൾ ശ്രദ്ധിക്കുമല്ലോ. സുഹൃത്തുക്കളെ, ഇപ്പോൾ കാര്യങ്ങൾ വളരെ ശാന്തമായിട്ടാണ് നീങ്ങുന്നത്. ഇതിനെക്കുറിച്ച് പലർക്കും ആശങ്കയും പരിഭ്രമവുമുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ മുഖ്യ കാര്യനിർവഹണ ഉദ്യോഗസ്ഥനിൽ നിന്ന് ക്രിസ്മസിന് മുൻപ് ചില വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഈ ആഴ്ച കൂടുതൽ വിവരങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, എങ്കിലും ഇതുവരെ അറിയിപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ല. ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ലഭിച്ച വിവരം ഇപ്പോൾ അദ്ദേഹം വളരെ നിശബ്ദനായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ്. സാധാരണയായി അദ്ദേഹം നിശബ്ദനാകുന്നത് അണിയറയിൽ വലിയ കാര്യങ്ങൾ നടക്കുമ്പോഴാണ്. ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത് തോറ്റുപിന്മാറാത്ത മനസ്സിനെക്കുറിച്ചാണ്. ഏതൊരു കാര്യത്തിലും മുന്നോട്ട് പോകാനുള്ള ആവേശം എന്നും നിലനിർത്തുക എന്നത് പ്രയാസകരമാണ്. എന്നാൽ തളരാത്ത മനസ്സ് ലക്ഷ്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എടുത്ത തീരുമാനത്തിൽ ഉറച്ചുനിൽക്കാനും നമ്മളെ സഹായിക്കും. ബിസിനസ്സിലായാലും വ്യക്തിജീവിതത്തിലായാലും ഈ ഗുണം അനിവാര്യമാണ്. ഇക്കാര്യം വ്യക്തമാക്കാൻ എന്റെ ഒരു ഉദാഹരണം പറയാം. ഈ ജനുവരി മാസം മുഴുവൻ ദിവസവും നൂറ് തവണ വീതം കൈകൾ നിലത്തൂന്നി ശരീരം ഉയർത്തുന്ന വ്യായാമം ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ഇപ്പോൾ പത്ത് ദിവസമായി ഞാൻ ഇത് മുടങ്ങാതെ ചെയ്യുന്നു. ഇത് തുടരാൻ വലിയ ആത്മബലവും നിശ്ചയദാർഢ്യവും ആവശ്യമാണ്. നിങ്ങൾ എന്ത് ചെയ്താലും ഇത്തരം ഒരു മനസ്സ് വളർത്തിയെടുക്കണം. സ്ഥിരോത്സാഹം എന്നാൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും ചിട്ടയായ രീതിയിൽ നിരന്തരമായി പരിശ്രമിക്കുക എന്നതാണ്. പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും ആത്മവിശ്വാസം വളർത്താനും ഇത് സഹായിക്കുന്നു. ജീവിതത്തിൽ വിജയിച്ചവരുടെ കഥകൾ പരിശോധിച്ചാൽ അവരാരും പകുതിവഴിയിൽ ഉപേക്ഷിച്ചു പോയവരല്ല എന്ന് കാണാം. ലക്ഷ്യത്തിന് തൊട്ടടുത്തെത്തി പിന്മാറുന്നവരുണ്ട്, എന്നാൽ വിജയത്തിന് വേണ്ട പ്രധാന ഘടകം പിന്മാറാത്ത മനസ്സ് തന്നെയാണ്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, എന്തിനുവേണ്ടിയാണ് നമ്മൾ ഇത് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യം വേണം. ആ ലക്ഷ്യം നമ്മളെ എപ്പോഴും ഉത്തേജിപ്പിക്കും. രണ്ട്, സ്ഥിരത പുലർത്തുക. വിരസമായ സമയങ്ങളിൽ പോലും എല്ലാ ദിവസവും നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യുക. ഇത് നിങ്ങളിൽ മറ്റുള്ളവർക്കുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. ഞാൻ എല്ലാ ദിവസവും കൃത്യസമയത്ത് നിങ്ങളുമായി സംസാരിക്കാൻ വരുന്നത് ഈ സ്ഥിരത നിലനിർത്താനാണ്. മൂന്ന്, വലിയ ലക്ഷ്യങ്ങളെ ചെറിയ ഭാഗങ്ങളായി തിരിക്കുക. ഒരൊറ്റയടിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ തളർന്നു പോയേക്കാം. പകരം ചെറിയ ലക്ഷ്യങ്ങൾ വെക്കുകയും അവ പൂർത്തിയാക്കുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യുക. ഉദാഹരണത്തിന്, നിങ്ങളോടൊപ്പമുള്ളവരോട് ദിവസവും സംസാരിക്കുക എന്നത് ഒരു ചെറിയ ലക്ഷ്യമായി കാണാം. പുതിയ വിവരങ്ങൾ ഒന്നുമില്ലെങ്കിൽ പോലും നിങ്ങൾ ഒപ്പമുണ്ട് എന്നറിയുന്നത് അവർക്ക് വലിയ ആശ്വാസം നൽകും. ഇത് നിങ്ങളുടെ ഉത്തരവാദിത്വവും കരുതലുമാണ് കാണിക്കുന്നത്.
നാല്, മാറ്റങ്ങളെ ഉൾക്കൊള്ളുക. സാഹചര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തന രീതികളിൽ മാറ്റം വരുത്താൻ തയ്യാറാകണം. ഒരേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം എന്ന് വാശിപിടിക്കരുത്. വീഴ്ചകളെ പഠിക്കാനുള്ള അവസരങ്ങളായി കാണുക. നിങ്ങൾ പ്രവർത്തനം നിർത്തുന്ന ദിവസം മാത്രമാണ് നിങ്ങൾ പരാജയപ്പെടുന്നത്. അത് തുടരുന്നിടത്തോളം നിങ്ങൾ വിജയത്തിലേക്കുള്ള യാത്രയിലാണ്. പേടിയും സംശയവും തോന്നുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അത് നിങ്ങളുടെ യാത്ര തടയാൻ അനുവദിക്കരുത്. സത്യസന്ധമായി കാര്യങ്ങൾ പറയുക, പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യാൻ മടിക്കരുത്. എന്നെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോവുക എന്നത് മാത്രമാണ് ഏക വഴി. പരാജയപ്പെട്ട ചിന്തകളുമായി നിൽക്കുന്നത് എന്റെ ലക്ഷ്യങ്ങളെ തകർക്കും. അതുകൊണ്ട് എല്ലാ നിഷേധാത്മക ചിന്തകളെയും മാറ്റിവെച്ച് ഞാൻ വിശ്വസിക്കുന്ന ഈ സംരംഭത്തിന് പിന്നിൽ ഉറച്ചുനിൽക്കുന്നു. എനിക്ക് വേറൊരു വഴിയോ പദ്ധതികളോ ഇല്ല. ഏഴര വർഷം മുൻപ് ഞാൻ തുടങ്ങിയ ഈ യാത്ര ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ തുടരും. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും പരിഹസിച്ചാലും എനിക്ക് എന്റെ ലക്ഷ്യത്തിൽ വിശ്വാസമുണ്ട്. ആ വിശ്വാസമാണ് എന്റെ കരുത്ത്. നിങ്ങളും ഇതേ നിശ്ചയദാർഢ്യത്തോടെ മുന്നോട്ട് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തേക്ക് ഇത്രമാത്രം. എല്ലാവർക്കും നന്ദി. നാളെ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.